ഹായ്, നമ്മൾ നോക്കാൻ പോകുന്നത് ടെലിഫോൺ ടെക്നിക്സ് എന്ന സെക്കൻഡ് യൂണിറ്റ് ആണ്. അതിൽ ടെലിഫോണിലൂടെ നമ്മൾ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളും അതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രേസസും നമ്മളുടെ പൊളൈറ്റ്നെസ് എങ്ങനെ എങ്ങനെ നമ്മളത് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് സെക്ഷനിൽ ഒരു വാം അപ്പ് പിക്ചർ ആണ്. നമ്മൾ ജസ്റ്റ് ഫേസ് ടു ഫേസ് കമ്മ്യൂണിക്കേഷനും ടെലിഫോൺ കമ്മ്യൂണിക്കേഷനും തമ്മിലുള്ള ഡിഫറൻസ് കാണിച്ചുകൊണ്ടാണ്. ഫേസ് ടു ഫേസ് കമ്മ്യൂണിക്കേഷൻ ആകുമ്പോൾ we make eye contact, speak slowly, use hands to show direction, speak casually, say may I take a message, hello ഒക്കെ നമ്മൾ പറയും. അതേപോലെ ടെലിഫോണിലാണെങ്കിൽ we smile, guess the other person's reaction, speak carefully, speak a little loud since the others person may not hear us, we try to be brief. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ടെലിഫോൺ കമ്മ്യൂണിക്കേഷനിൽ നമ്മൾ സൂക്ഷിക്കുന്ന കാര്യങ്ങളാണ്. അടുത്തത് എന്ന് പറയുന്ന മെയിൻ ടോപ്പിക്കിലേക്ക് പോവാം. Speaking and listening, commonly used phrase in in telephone conversation. അതായത് നമ്മൾ ടെലിഫോൺ കോൺവെർസേഷൻ നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്ന കുറച്ച് ഫ്രേസസ്. ഇതൊരു ഒരു ടെലിഫോണിൽ രണ്ട് പേര് ആളുകൾ തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങളാണ്. അതിൽ ഈ ബോൾഡ് ചെയ്ത് എഴുതിയിട്ടുള്ളതാണ് നമ്മൾ കുറച്ച് എപ്പോഴും നമ്മൾ അധികവും യൂസ് ചെയ്യുന്ന കുറച്ച് വേർഡ്സ്. അത് നമുക്ക് നോക്കാം. Operator: hello Bulchand and brother, can I help you? ഈ can I help you എന്നുള്ളതൊക്കെ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നത്, അത് ആളുകളുടെ പേരും കാര്യങ്ങളൊക്കെ മാറി മാറി വരും, പക്ഷെ ഇതൊക്കെ കോമൺലി യൂസ് ചെയ്യുന്ന കാര്യമാണ്. അമിത്, അപ്പൊ അമിത് പറയുന്നത് this is Amit Kumar, can you get me extension to four thousand two hundred please, can you get me please. അടുത്തതിൽ പറയുന്നുണ്ട് സെർട്ടൈൻലി, പിന്നെ I will put you through, Hari in, is Hari in, I am afraid he is out at the moment, can I take a message, could you ask him to uh, call me, could you uh, repeat, I will make sure Mister Singh gets this message. ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾട്ടർനേറ്റീവായിട്ട് പേരും കാര്യങ്ങളും അതേപോലെ തന്നെ ഹിമും ഹെറും അതൊക്കെ മാറ്റിയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, ബാക്കിയെല്ലാം നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്ന ടെലിഫോൺ കോൺവെർസേഷനിൽ യൂസ് ചെയ്യുന്ന കുറച്ച് വേർഡ്സുകളാണ്. ഇത് നമ്മൾ നോട്ട് ഇത് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് പിന്നീട് അത് യൂസ് ചെയ്യുമ്പോൾ ഹെൽപ്ഫുൾ ആയിരിക്കും. Using polite and friendly expression. നമ്മളെപ്പോഴും ടെലികോൺഫറൻസ് ചെയ്യുമ്പോൾ സമയത്ത് എപ്പോഴും പൊളൈറ്റ് ആയിട്ട് ഫ്രണ്ട്ലി എക്സ്പ്രഷൻസ് യൂസ് ചെയ്യുക. ഇപ്പൊ ഗ്രീറ്റിംഗ് ആണെങ്കിൽ good morning, this is, how can I help you, ഇതുപോലെയൊക്കെ സിമ്പിൾ ആയിട്ട് യൂസ് വേർഡ്സ് യൂസ് ചെയ്യുക. Request information, could you please hold the line while I check that for you. അങ്ങനെ പ്ലീസ് ചെയ്തിട്ടും നമ്മൾ കേൾക്കുന്ന ആൾക്ക് നമ്മളോട് റെസ്പെക്ട് ഉണ്ടെന്ന് തോന്നും. അതുപോലെ ടേക്കിംഗ് മെസ്സേജസ് ആകുമ്പോൾ I am sorry he is not available right now, can I take a message. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മെസ്സേജ് എടുക്കാൻ കാരണം ഇതാണ് റീസൺ എന്ന് പറഞ്ഞിട്ട് ശേഷം നമ്മൾ മെസ്സേജ് ചെയ്യുക. അടുത്തത് Confirm detail, certainly could you please provide your phone number, അങ്ങനെ പ്ലീസ് ചെയ്തിട്ട് പറയുക. Closing the conversation, thank you very much for for your help, have a great day, നമ്മൾ thank you ചെയ്യുക. അതുപോലെ using polite and friendly expression enhance the quality of telephone conversation and leaves a positive impression. അതായത് നമ്മൾ ടെലിഫോൺ ടെലികോൺവെർസേഷൻ ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട്ലി ആയിട്ടും പൊളൈറ്റ് ആയിട്ടും നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പോസിറ്റീവ് ഇംപ്രഷൻ ആയിരിക്കും നമ്മളെ പറ്റിയിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഒരു ഒരു ക്വാളിറ്റി കോൺവെർസേഷൻ ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. അടുത്തൊരു റോൾ പ്ലേ ചെയ്യേണ്ടതാണ്. നമ്മൾ അത് ആക്ടിവിറ്റി പോലെയാണ് ഇത് ചെയ്യേണ്ടത്. അതില് നോക്കുന്നത് this role play should help you to practice a variety of expression used in telephone as also giving you an opportunity to empty, uh, employ a friendly and polite tone. അപ്പോൾ രണ്ട് രണ്ട് പേര് തമ്മിലുള്ള ഒരു ടെലികോൺ ടെലിഫോൺ കോൺവെർസേഷൻ ആണ്. ഫസ്റ്റ് എയും ബി എയും ബിയും ആണ് ഇതിലുള്ളത്. എ പറയും, എന്റെ section, you need to receive your friend at the New Delhi railway station. He is arriving on the Rajdhani Express from Mumbai tonight. Call the railway enquiry to find out the following. നമ്മൾ ചോദിക്കേണ്ട കാര്യങ്ങളാണ്: what time the train arrives normally, what time it is expected to arrive today, the platform on which the train is expected uh, to arrive. ഇപ്പോൾ ബി ബിന്റെ ആളുടെ ഡ്യൂട്ടി എന്താ പറയുക വെച്ചാൽ, you work at the railway enquiries desk at New Delhi railway station, receive A's call and answer the question using the following information. അപ്പോൾ എ ആള് വിളിച്ചു കഴിഞ്ഞാൽ അത് റിസീവ് എടുത്തു കഴിഞ്ഞിട്ട് അവരുടെ ചോദിച്ച ക്വസ്റ്റ്യൻസിൽ ആൻസർ ആണ്. Rajdhani Express is scheduled to arrive at nine thirty P M but it is running late and is expected to arrive by eleven thirty P M tonight. The train usually arrives on platform number eleven, but you can uh, can't really say where it might arrive today due to the delay. ഈ കാര്യങ്ങൾ എയും ബി രണ്ടുപേര് തമ്മിലുള്ള റോൾ പ്ലേ പോലെ ചെയ്താൽ നമുക്ക് ഇതിൽ യൂസ് ചെയ്യുന്ന വേർഡ്സും പൊളൈറ്റ് ആയിട്ടും ഫ്രണ്ട്ലി ആയിട്ടും എങ്ങനെ ബിഹേവ് ചെയ്യാം, എങ്ങനെ കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം എന്നൊക്കെ നമുക്ക് കിട്ടും. അതൊരു ആക്ടിവിറ്റിയാണ്. അടുത്ത രണ്ടാമത്തെ ആക്ടിവിറ്റി അല്ല, okay, first use of the following ചെയ്യാം. ഇത് നമ്മൾ ആ ഒരു റോൾ പ്ലേന്റെ ഒരു ഔട്ട്ലൈൻ ആണ്. ഫസ്റ്റ് റിംഗ് റിംഗ് കോൾ ചെയ്യുന്ന റിംഗിങ്, പിന്നെ receive the phone call, greeting ചെയ്യും, ഓഫർ ടു ഹെൽപ്പ് ചെയ്യും, ask for schedule time and expected time today, gives a two minute, അത് ചെക്ക് ചെയ്യാൻ വേണ്ടി കുറച്ച് മിനിറ്റ്സ് ചോദിക്കും, ആസ്ക് ഫോർ പ്ലാറ്റ്ഫോം നമ്പർ ചോദിക്കും, say you don't know because of delay. അപ്പോൾ അത് കഴിഞ്ഞിട്ട് end call, thank you for informing receive. ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ റോൾ പ്ലേ ചെയ്യേണ്ട ചെയ്യാണ് വേണ്ടത്. അടുത്തത് നോക്കാം, നമുക്കൊരു അടുത്തൊരു റോൾ പ്ലേ വരുന്ന ഒരു birthday party. You need to make three telephone calls inviting B C D for your daughter's birthday party. അതായത് ഒരു മോളുടെ ബർത്ത്ഡേ പാർട്ടിക്ക് മൂന്ന് പേരെ ഇൻവൈറ്റ് ചെയ്യുക. അപ്പൊ നമ്മൾ നാല് പേര് വെച്ചിട്ട് ചെയ്യേണ്ട റോൾ പ്ലേ ആണിത്. Call each one, invite the family to attend the party, give each of them the following details. Some of dialogue are given below to help you. Your daughter's name, date and time of the celebration, place where you are holding the party, your home or a hotel for instance. Politely accept the invitation. Uh, say that you are looking forward. ഇതിന്റെ പാർട്ടാണ് പറയുന്നത്. Politely accept the invitation. Say that you are looking forward to the party. Get all the details. Confirm the date and time. Try to find out the age of the girls indirectly. അതായത് നമ്മൾ ബീന്റെ പോർഷൻ, അതായത് ഇൻവിറ്റേഷൻ പൊളൈറ്റ്ലി അക്സെപ്റ്റ് ചെയ്യുക, അതേപോലെ തന്നെ പാർട്ടി എവിടെ നടക്കുന്ന കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുക, അതേപോലെ കുട്ടിക്ക് എത്ര വയസ്സായെന്ന് ഇൻഡയറക്ട്ലി ചോദിച്ച് മനസ്സിലാക്കുക. അങ്ങനെയാണ് ബീന്റെ റോൾ വരുന്നത്. അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ നമുക്കൊരു നല്ല പൊളൈറ്റ് ആയിട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കോൺവെർസേഷൻ ആയിട്ട് കീപ് നമുക്ക് എഴുതാം, നമുക്ക് തിരക്കഥ ചെയ്യാം. റിസീവ് the C C എന്ന് പറഞ്ഞാൽ receive the invitation, politely express your inability to attend the party, giving a suitable reason like like you might be out of town on the side uh, the uh, said date. Wish your friend a great party and convey your uh, regrets. Okay. അത് സി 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 പറയുന്ന ആള്, സി എന്ന് പറഞ്ഞ ആള് അവർക്ക് വരാൻ പറ്റില്ല. അതിന്റെ കാരണം ഒന്നില്ലെങ്കിൽ ആ പറഞ്ഞ ദിവസം ടൗണിൽ നാട്ടിൽ ഉണ്ടാവില്ല എന്നുള്ളൊരു കാരണം പറഞ്ഞിട്ടോ അങ്ങനെ നല്ല റീസണബിൾ ആയിട്ടുള്ളൊരു കാരണം പറഞ്ഞിട്ട് അത് അതെന്താ പറ്റാത്തെന്നുള്ള പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വരാൻ പറ്റാത്തതിന്റെ റിഗ്രറ്റും കാര്യങ്ങളും പറഞ്ഞ ശേഷം കുട്ടി കുട്ടീന്റെ ബർത്ത്ഡേക്ക് ഒരു ഗ്രേറ്റ് ഗ്രീറ്റ് ചെയ്തതിന് ശേഷം കോൾ കട്ട് ചെയ്യാം. ഡി ഡി എന്ന് പറഞ്ഞാൽ politely invite accept invitation, add that you would be reaching uh, late because of a pri- uh, prior commitment, make sure that it is okay to go late. അതായത് ഡി എന്ന് പറഞ്ഞ ആൾക്ക് വരാൻ പറ്റും, പക്ഷെ കുറച്ച് ലേറ്റ് ആവും എന്നുള്ള റീസൺ ഒക്കെ പറഞ്ഞിട്ടാണ് ഡി എന്ന വ്യക്തി കോൾ കട്ട് ചെയ്യുന്നത്. അതിന്റെ അതും ഫ്രണ്ട്ലി ആയിട്ട് പൊളൈറ്റ്ലി നമ്മൾ അതിനെ ഒരു കോൺവെർസേഷൻ എഴുതുക. ഇനി ഇതിന്റെ ഒരു എക്സാമ്പിൾ ആണ്. I had like to invite you for Smita's birthday party. That's great, wonderful. When you are when are you celebrating? On the uh, third, fifth, five o'clock at home at Nirula's dinner will be received around eight. ഇങ്ങനെ നമ്മൾ കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യുക. ഇത് എയും ബിയും തമ്മിലുള്ള കോൺവെർസേഷൻ ആണ്. നമ്മൾ വായിച്ചു നോക്കി നമുക്ക് മനസ്സിലാവും. ഇനി വരുന്നത് റീഡിംഗ് ആണ്, റീഡിംഗ് സെക്ഷൻ ആണ്. കോൺഫറൻസ് കോൾ. കോൺഫറൻസ് കോൾ എല്ലാവർക്കും അറിയാം. ഒന്നിൽ രണ്ടിൽ കൂടുതൽ വ്യക്തികൾ തമ്മിൽ ഒരു കോൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് കോൺഫറൻസ് കോൺഫറൻസ് കോൾ എന്ന് പറയുന്നത്. A conference call is a telephone call by which a caller can speak to several people at the same time. These calls have become more and more relevant in present day workplace, where a lot of work is conducted long distance. A conference call is like holding a meeting on the telephone and grounded the rules are same as Same as that for a meeting. അതായത് കോൺഫറൻസ് കോൾ ഒക്കെ ഒരു വർക്ക് പ്ലേസ് വളരെ ഇമ്പോർട്ടൻ്റ്. കാരണം ചില വർക്ക് പ്ലേസ് ഒക്കെ പല ഭാഗങ്ങളിലേക്കും ഒരുപാട് പേര് തമ്മിലുള്ള ഒരു മീറ്റിംഗ് ഒക്കെ കണ്ടക്ട് ചെയ്യണമെങ്കിൽ കോൺഫറൻസ് കോൾ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം, നമ്മൾ ഫ്രണ്ട്സിനെയും മറ്റും വിളിക്കുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ സൂക്ഷിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. Learn how to make a conference call. എങ്ങനെയാണ് കോൺഫറൻസ് കോൾ പെർഫെക്റ്റ്ലി ചെയ്യാന്നുള്ളതാണ്. Do your best to minimize background noise and interruption. അതായത് ബാക്ക്ഗ്രൗണ്ട് നോയ്സും കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക, ബെസ്റ്റ് ആയിട്ടുള്ളൊരു നോയ്സ് ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് നിൽക്കുക. Turn off the ringer or any other phone line in your vicinity. അതായത് നമ്മൾ ഏതെങ്കിലും കോൾ വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ കോൾ ചെയ്യാതിരിക്കുക ചെയ്യേണ്ടത് ശരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ റിങ് ചെയ്യുന്ന കാര്യം നമ്മൾ ഓഫ് ചെയ്ത് വെക്കുക. അത് കോൾസിനെ ഇന്ററപ്റ്റ്, അത് കോൾസ് വന്ന് ഇന്ററപ്റ്റ് ചെയ്താൽ ആ മീറ്റിംഗ് മീറ്റിംഗിൽ ബുദ്ധിമുട്ട് വരും. Do not breathe into the mouth mouthpiece of your phone as it is uh, disruptive. അതായത് നമ്മൾ ഡിസ്റപ്റ്റീവ്, അതായത് നമ്മൾ do not breathe into the mouthpiece of your phone as it is disruptive. അതായത് നമ്മൾ മൗത്ത് പീസിന്റെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ ശ്വാസം വലിക്കുമ്പോൾ അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. ബാക്കിയുള്ള ഒരുപാട് സൗണ്ട്സിന്റെ ഇടയിൽ നിന്നായിരിക്കും ഈ ഒരു ബ്രീത്തിങ് സൗണ്ട് വരിക. അടുത്തത്, if you will be take notes where computer keyboard that could be heard by others, be sure you have mute button on your phone and use it. അതായത് കമ്പ്യൂട്ടർ കീബോർഡ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ടൈപ്പ് ചെയ്യുന്ന സൗണ്ട് ഒക്കെ ഡിസ്റ്റർബൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ നോട്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ കമ്പ്യൂട്ടർ നോട്ട്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് മ്യൂട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നോട്ട്സ് ചെയ്യുക, നമ്മൾ നമ്മുടെ സൈഡ് മ്യൂട്ട് ചെയ്യുക, അവർ പറഞ്ഞ് നമുക്ക് കേൾക്കും. If you have call waiting, disconnect it before calling. അതായത് നമ്മൾ കോളിംഗ് വെയിറ്റിംഗ് ആണെങ്കിൽ ഡിസ്കണക്ട് ചെയ്തിട്ട് കോൾ ചെയ്യുക. Avoid computer internet based dial up method. അതായത് നമ്മൾ ഇന്റർനെറ്റ് ബേസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ആയിട്ടുള്ള കോളിംഗ് മെത്തേഡ് അവോയ്ഡ് ചെയ്യുക. Avoid speaker phone, use the hand held receiver for speaking. Speaker phones avoid ചെയ്യുക, നമ്മൾ കയ്യിൽ തന്നെ വെച്ചിട്ട് കോൾ ചെയ്യുക. Avoid cell phones, do not call from a moving vehicle whether or not you are on you are the one driving. If you must use the cell phone, use it use it it from a park location with a strong signal and automatically muted user. അതായത് സെൽഫോൺസ് അവോയ്ഡ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ടെലിഫോൺസ് യൂസ് ചെയ്യാൻ, നമ്മുടെ പണ്ടത്തെ ടെലിഫോൺസ്. ഈവൻ നമ്മൾ ഡ്രൈവിംഗിൽ അല്ലെങ്കിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നില്ല പോലും, നമ്മൾ യാത്രയിലാണ് കോൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക. നമ്മൾ ഒരു സ്ഥലത്ത് വണ്ടി, ഇനി സെൽഫോൺ ഉള്ളതെന്നുണ്ടെങ്കിൽ വണ്ടി സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് നല്ലൊരു ലൊക്കേഷൻ കണ്ടെത്തിയിട്ട് കോൾ ചെയ്യുക. If you use a cordless phone, stay close to the base of the avoid static. അതായത് റേഞ്ച് ഒക്കെ ഉള്ള സ്ഥലത്ത് നിന്ന് കോൾ ചെയ്യുക. അടുത്ത writing and listening, leaving a message. When someone you have called is away, you may desire to leave a message for him for her. Look at the following message. അതായത് നമ്മളൊരാളെ വിളിച്ചു കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളൊരു മെസ്സേജ് അയക്കുകയാണ്. Message for mister Bush. അങ്ങനെ ഒരു മെസ്സേജ് അയക്കുന്നത് caller Mister Bali, date, message want to Discuss detail for farewell party. Mister Ghosh to call him back to ഈ number five four three three four three four before this evening. അങ്ങനെ ഒരു മെസ്സേജ് ഘോഷ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് അയക്കുക വേണ്ടത്. അപ്പോൾ അതിന്റെ in the recording you will listen to Neelam Singh's calling the office of Spectre magazine to enquire about the status of her subscription for two of their magazine. Listen to fill the message. Okay. അപ്പോൾ മെസ്സേജ് ഫ്രം ഒരു ആളുടെ മെസ്സേജ് വരികയാണെങ്കിൽ അതിങ്ങനെ ആയിരിക്കും. മെസ്സേജ് ഫ്രം ശാലിനി എന്ന് പറഞ്ഞ വ്യക്തിന്റെ അടുത്താണ്. Name of the message for Shalini, ശാലിനിക്കുള്ള message ആണ് അത്. നീലം സിൻഹ എന്ന് പറഞ്ഞ ഒരാളുടെ മെസ്സേജ്, ടൈം, അതിന്റെ ടൈം ഉണ്ടായിരിക്കും, സബ്സ്ക്രിപ്ഷൻ നമ്പർ ഉണ്ടായിരിക്കും, ഫോൺ നമ്പർ ഉണ്ടായിരിക്കും, നേച്ചർ ഓഫ് ക്വയറി, എന്തിനാണ് വിളിച്ചത്, എപ്പോഴാണ് വിളിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ മെസ്സേജ് ആരുടെ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അതിലുണ്ടായിരിക്കും. ഗ്രാമർ യൂസേജ് ആണ് അടുത്തത്. Asking W H questions. Example, you want to know where the nearest pay phone. Pay phone എവിടെയാണ് എടുത്തുള്ളത് എന്ന് അറിയണം. അതിനു വേണ്ടി ചോദിക്കേണ്ട question where is the nearest pay phone. അങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് മേക്ക് ചെയ്യുക. Find out how she spells her name. How do you spell your name. അതായത് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പഠിക്കണം. അതായത് ആൻസർ നമുക്കറിയാം, എവിടെയാ നമുക്ക് ചോദിക്കേണ്ട കാര്യം നമ്മൾ ചോദിക്കണം. Find out how she spells her name, എങ്ങനെയാണ് അവൾ അവളുടെ പേര് സ്പെൽ ചെയ്യുന്നത് എന്നുള്ളത് ചോദിക്കണം. How do you spell your name. അടുത്ത പെർഫെക്റ്റ് ടെൻസ് ആണ്. The perfect tense is used to indicate. Perfect tense എവിടേക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്നാണ്. Something that has happened in the past but has an impact on the present. ചില കാര്യങ്ങൾ പാസ്റ്റിൽ നടന്നിട്ടുണ്ടായിരിക്കും, പക്ഷെ അതിന്റെ ഇമ്പാക്ട് പ്രസന്റിൽ നടക്കുന്നുണ്ടായിരിക്കും. എക്സാമ്പിൾ ആണ് Anil has gone to the market. He went to Anil മാർക്കറ്റിലേക്ക് പോയിട്ടുണ്ട്. He went to the market and so he is not available right. അയാൾ മാർക്കറ്റിൽ പോയിട്ടുണ്ട്, പക്ഷെ അയാൾ ഇപ്പോൾ അവൈലബിൾ അല്ല. അതാണ് അയാളുടെ പ്രസന്റിൽ അയാളുടെ അയാൾ പ്രസന്റിൽ അയാൾ വരുത്തിയ impact. Something that has begun in the past and continue to the present moment. അതായത് I have tried your number many times since morning. I have been trying your number and I am doing so even now. അതായത് രാവിലെ മുതൽ വിളിച്ച കാര്യം കണ്ടി മുന്നേ നടത്തിയ കാര്യം പക്ഷെ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, അത് അതിനെയാണ് അങ്ങനെ ഒരു സെക്ഷൻ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ അങ്ങനെ ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരിക്കും, പിന്നീട് അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിനെ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നതാണ്. അതിനൊരു എക്സാമ്പിൾ ആണ് നമ്മളൊരാളെ വിളിച്ചോണ്ടിരി രാവിലെ മുതൽ ഇതുവരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, രാവിലെയും കിട്ടിയിട്ടില്ല, ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഓക്കെ, അടുത്ത past event that has news value. മുന്നേ നടന്നൊരു കാര്യം പക്ഷെ അതിനൊരു ന്യൂസ് വാല്യൂ ഉണ്ടായിരിക്കും എന്നും. മുന്നേ നടന്ന കാര്യം ഈ പ്രസന്റിലും ന്യൂസ് വാല്യൂ ഉള്ള കാര്യങ്ങളെ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിനെ കൂട്ടാം. Some something that has happened in the past but the time is not specified. മുന്നേ നടന്ന കാര്യമായിരിക്കും, പക്ഷെ അതിന് ടൈം സ്പെസിഫൈഡ് ആയിരിക്കില്ല. I have I have seen him before. I have definitely seen him before the present moment, but I am not sure when what was. അതായത് മുന്നേ നടന്നതായിരിക്കും, പക്ഷെ അത് ഇപ്പോഴും നമുക്കത് എന്നാ എപ്പോഴാന്ന് അറിയില്ല. അപ്പൊ അത് മുന്നേ നടന്നു എന്ന് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അതിനെ ഇപ്പോഴും പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആക്കിയിട്ട് ഇൻഡിക്കേറ്റ് ചെയ്യും. ഓക്കെ, അടുത്ത പാസ്റ്റ് പെർഫെക്റ്റ് ആണ്. The past perfect tense is used to indicate something that has happened before a specific time in the past. മുന്നേ നടന്ന സ്പെസിഫിക് ടൈമിൽ നടന്ന ഒരു കാര്യമായിരിക്കും. It is used to uh, refer the earlier of the two events, both of which has taken place in past. അത് കൂടുതൽ റെഫർ ചെയ്യുന്നത് മുന്നേ നടന്ന രണ്ട് രണ്ട് ഇവന്റ്സിനെ ബേസ് ചെയ്തിട്ടായിരിക്കും, രണ്ടും മുന്നേ നടന്നിരിക്കും. The phone had stopped ringing when Amit entered the home. The phone was ring until Amit entered the room, but stopped just short his enter. Notice that perfect tense related to this. അതായത് ഇത് രണ്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, റിങ് ചെയ്തത് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. ആ ആ സമയത്ത് അമിത് റൂമിലേക്ക് എൻ്റർ ചെയ്യുന്നുണ്ട്. അമിത് റൂമിൽ എൻ്റർ ചെയ്തത് ഒരു ഇവന്റ് ആണ്, ഫോൺ റിങ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്തതും രണ്ടും ഒരു ഇവന്റ് ആണ്. അതാണ് പാസ്റ്റ് പെർഫെക്റ്റിന്റെ ഒരു എക്സാമ്പിൾ ആണത്. മുന്നേ നടന്ന രണ്ട് കാര്യങ്ങളും ഒരുമിച്ച് കൂട്ടി പറയാം, രണ്ട് ഇവന്റ്സ് ഒരുമിച്ച് നടത്തുന്നത് പറയാം. ഓക്കെ, ഇനി പ്രൊനൗൺസിയേഷൻ ആണ്. അതെന്ന് പറയുന്നത് കോൺട്രാക്റ്റഡ് ഫോംസ്, അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന ഓക്സിലറി ഓർ ബി വെർബ്സ് ആണത്. I will put you through, അതായത് I plus will എന്നുള്ളത് നമ്മൾ I apostrophe double L കൊടുക്കും. I am എന്നുള്ളത് I apostrophe M കൊടുക്കും. I am afraid he's out at the moment. സിമ്പിളായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ഒരു പാർട്ടാണ് കോൺട്രാക്ഷൻസ് ഫോം എന്ന് പറയുന്നത്. അതിൽ കുറച്ച് എക്സാമ്പിൾ ആണ്. I can't hear you at all. I won't be able to make it tomorrow. I I had like to invite you. That's fine with me. Uh, Why don't we meet? We are four adults. Uh, Sheila couldn't get through a through to Ramesh. I haven't been receiving any issue of the magazine. ഇതൊക്കെയാണ് കോൺട്രാക്റ്റീവ് ഫോമിന്റെ കോൺട്രാക്റ്റഡ് ഫോമിന്റെ എക്സാമ്പിൾസ്. നമുക്കറിയുന്ന കാര്യമാണ്, നമ്മൾ ഡെയിലി ബേസിൽ യൂസ് ചെയ്യുന്ന വേർഡ്സും കാര്യങ്ങളൊക്കെയാണ്. ഇത്രയുള്ള ചെറിയൊരു യൂണിറ്റ് ആണ് ടെലിഫോൺ ടെക്നിക്സ് പറയുന്നത്. Thank you.